ബഡ്ജറ്റിന്റെ പൊതു സ്വഭാവം, മോദി ഗവൺമെന്റിന്റെ മൂന്നാം മോദി ഗവൺമെന്റിന്റെ പ്രഥമ ബഡ്ജറ്റിന്റെ പൊതു സ്വഭാവം പരിശോധിച്ചാൽ ഇന്ത്യൻ പ്രതിപക്ഷം മുന്നോട്ട് വച്ച ആക്ഷേപം സാധൂകരിക്കുന്നതാണ് മൂന്നാം മോദി ഗവൺമെന്റിന്റെ പ്രഥമ ബഡ്ജറ്റ്. ഞങ്ങൾ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആക്ഷേപം ഈ ഗവൺമെന്റ് ഒരു എൻ സ്ക്വയർ ഡി എ ഗവൺമെന്റാണ്, നായിഡു നീതീഷ് ഡിപ്പെൻഡന്റ് അലയൻസ് ആണ്, അല്ലെങ്കിൽ നായിഡുവിനെയും നീതീഷിനെയും ആശ്രയിച്ച് മാത്രം സുരക്ഷിതമായ അധികാരത്തിൽ തുടരുന്നൊരു ഗവൺമെന്റാണ്. ആ ആക്ഷേപത്തെ സ്ഥിരീകരിക്കുന്നതാണ്, സാധൂകരിക്കുന്നതാണ് ഇന്ന് ധനമന്ത്രി Nirmala Sitharaman അവതരിപ്പിച്ച റിപ്പോർട്ട്. രാജ്യത്തിന്റെ ഒരു പൊതു ബഡ്ജറ്റിന്റെ സ്വഭാവത്തിന്റെ ഘടനയ്ക്ക് വിരുദ്ധമായി ആന്ധ്രാപ്രദേശിനെയും ബീഹാറിനെയും ആ രണ്ട് സംസ്ഥാനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്താൻ പര്യാപ്തമായ ഫണ്ട് നൽകി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ബഡ്ജറ്റ് പ്രസംഗത്തിൽ നടത്തി എന്നുള്ളത് തികച്ചും സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രഖ്യാപനം മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീതീഷ് നായിഡു ഡിപ്പെൻഡന്റ് അലയൻസ് അഥവാ എൻ ഡി എ ഗവൺമെന്റാണ് എന്നുള്ളത് ഞങ്ങൾ ഉന്നയിച്ച ആക്ഷേപം സ്ഥിരീകരിച്ചിരിക്കുന്നു. രാജ്യത്തെ ഒരു ദേശീയ തലത്തിലുള്ള ഒരു പൊതു ബഡ്ജറ്റിന്റെ സ്വഭാവം പോലും ഇല്ലാതാക്കിക്കൊണ്ടാണ് ശ്രീമതി Nirmala Sitharaman ബീഹാറിനെ സംബന്ധിച്ചും ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചും ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. ഇനി ആനുകൂല്യങ്ങളുടെ ഉള്ളടക്കം പരിശോധിച്ചാൽ പുതുതായി ഒന്നുമില്ല എന്നുള്ളതും കൃത്യമായി ബോധ്യപ്പെടും. ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത് നിലവിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ ഭാഗമെന്നതിനപ്പുറത്തേക്ക് ഒരു പ്രത്യേകതയുമില്ല. ബീഹാറിന് വേണ്ടി അനുവദിച്ചു എന്ന് പ്രഖ്യാപിക്കപ്പെട്ട മുപ്പത്തിനാലായിരം കോടി രൂപയുടെ പദ്ധതികൾ നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ്. അപ്പോൾ ആ രണ്ട് സംസ്ഥാനങ്ങളെയും കബളിപ്പിക്കാൻ വേണ്ടി കൂടി തന്നെയാണ് ഈ കാര്യവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. പേരെടുത്ത് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ സംതൃപ്തിപ്പെടുത്തുക എന്നതിനപ്പുറത്തേക്ക് കാര്യമായ പരിഗണന ഈ രണ്ട് സംസ്ഥാനങ്ങൾ കിട്ടിയോ എന്നതും ബഡ്ജറ്റിന്റെ ഡീറ്റെയിൽസ് പരിശോധിച്ചാലേ അറിയാൻ കഴിയൂ. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ നിന്നൊരു പാർലമെന്റ് അംഗത്തെ കൊടുത്താൽ കേരളം വികസിത സംസ്ഥാനമായി മാറുമെന്നും കേന്ദ്രത്തിൽ നിന്ന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്നും ഒക്കെയുള്ള പ്രസ്താവനയോടുകൂടി തൃശ്ശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് ശ്രീ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം കേരളത്തിന് വേണ്ടി കേരളത്തിന്റെ പേരൊന്ന് ബഡ്ജറ്റിൽ പരാമർശിക്കാൻ ഒരു സ്ഥലത്ത് പോലും പരാമർശിക്കാൻ പോലും തയ്യാറായില്ല. ഒരു പുതിയ പദ്ധതിയും ഒരു ആനുകൂല്യവും സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, കേവലമായ പരാമർശം പോലും ആ കാര്യത്തെ സംബന്ധിച്ചില്ല. ദീർഘകാലമായി കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന എയിംസ് ശ്രീ സുരേഷ് ഗോപി തന്നെ പ്രഖ്യാപിച്ചതാണ്, താൻ ജയിച്ചാൽ തീർച്ചയായും എയിംസ് കേരളത്തിൽ കൊണ്ടുവരും. ബഡ്ജറ്റിൽ സ്വാഭാവികമായും പ്രഖ്യാപനം വേണ്ടതാണ്. നിലവിലെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ അതിനെ സംബന്ധിച്ചൊന്നും പരാമർശിച്ചിട്ടില്ല. മാത്രവുമല്ല, സംസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ള മറ്റാവശ്യങ്ങളെ സംബന്ധിച്ചൊന്നും തന്നെ കേവലമായ പ്രതികരണം പോലും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രസംഗവുമായി ബന്ധപ്പെട്ട വിലയിരുത്തലാണെന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, സംസ്ഥാനത്തോടും അതുപോലെ തന്നെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളോടും ചിറ്റമ്മ നയമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ തൊഴിലില്ലായ്മയെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ മുഴുവൻ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാൻ കഴിയും, ജോലി ലഭിച്ചതിന് ശേഷം കൊടുക്കുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ചാണ്. പക്ഷെ ജോലി ലഭിക്കുന്നത് എങ്ങനെ, അതിന് സ്കില്ലിങ്ങും മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നു എന്നതൊഴിച്ചാൽ എംപ്ലോയ്മെന്റ് ആൻഡ് സ്കില്ലിങ്ങിനെ കുറിച്ച് പറയുകയും ഇ പി എഫ് ഒ രജിസ്ട്രേഷനെ കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുമ്പോഴും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഏതെങ്കിലും പദ്ധതിയോ പുതിയ പ്രഖ്യാപനമോ ഉണ്ടാകുന്നില്ല. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വ്യത്യസ്തമല്ല. നിലവിലുള്ള പദ്ധതികളെ റീ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിലവിലുള്ള പദ്ധതികളെ സംബന്ധിച്ച് വീണ്ടും സ്ഥിരീകരിച്ച് പ്രഖ്യാപിക്കുന്നതല്ലാതെ പുതിയ ഒരു പ്രഖ്യാപനവും പുതിയൊരു പദ്ധതിയും ഇല്ല എന്നുള്ളതാണ് ബഡ്ജറ്റിനെ സംബന്ധിച്ച് പ്രാഥമികമായി വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട്, ടാക്സേഷൻ രംഗത്ത്, നികുതി രംഗത്ത് ആശ്വാസകരമായ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യക്ഷ നികുതിയുടെ കാര്യത്തിലും പരോക്ഷ നികുതിയുടെ കാര്യത്തിലും. ആ പരോക്ഷ നികുതിയുടെ കാര്യത്തിൽ തന്നെ മിനറൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ വിശദാംശങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. ഏതായാലും നമ്മുടെ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ പറഞ്ഞ അൺഎംപ്ലോയ്മെന്റ് അഡ്രസ് ചെയ്യുന്ന കാര്യം, അതുപോലെ അടിസ്ഥാനപരമായിട്ടുള്ള വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചൊക്കെ അത് അഡ്രസ്സ് ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള ഒരു പുതിയ നിർദ്ദേശവും പുതിയ പദ്ധതിയും ഈ ബഡ്ജറ്റിൽ, പ്രഖ്യാപനത്തിൽ, പ്രസംഗത്തിൽ ഇല്ല എന്ന് വേണം പ്രാഥമികമായി വിലയിരുത്താൻ. വിശദാംശങ്ങൾ ബഡ്ജറ്റിന്റെ മറ്റുള്ളടക്കം പരിശോധിച്ച ശേഷം മാത്രമേ കൃത്യമായി പറയാൻ കഴിയൂ.